എല്ലാവരെയും കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഇവിടെ നല്ല ബ്ലോക്കായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ 5 മണിക്ക് ഇവിടെ എത്തേണ്ടത്, ഞങ്ങളിവിടെ 6 മണിക്ക് എത്തിയത്. അപ്പോൾ കാത്തിരുന്ന് അങ്ങനെ നിങ്ങളെല്ലാവരും കാണാൻ പറ്റി. ഞാനിവിടെ പണ്ട് ഇവിടെ കോഴിക്കോട് ബീച്ചിൽ അങ്ങോട്ട് തേരാപാര നടക്കുകയായിരുന്നു. ഇപ്പോൾ ഈ സ്റ്റേജിലൂടെ വന്ന് നിൽക്കുന്നതിൽ പ്രൗഡ്, സന്തോഷമുണ്ട്. പിന്നെ വടംവലിയിൽ ഫൈനലായിട്ട് പങ്കെടുക്കുന്ന എല്ലാ ടീമിനും ഓൾ the best. അടിപൊളിയായിട്ട് എല്ലാ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവും. പിന്നെ എൻ്റെ വർക്ക് ഈ മാസം ഒക്ടോബർ 7-ാം തീയതി ഇറങ്ങുവാണ്. സൂപ്പർ കൺമണി എന്ന് പറഞ്ഞ മഴവിൽ മനോരമയിൽ 8 മണിക്കാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, എല്ലാവരും കാണണം, എല്ലാ അമ്മമാരും ചേട്ടന്മാരും എല്ലാവരും കാണണം. അപ്പോൾ മൊഞ്ചന്മാരും മൊഞ്ചത്തികളും കണ്ടതിന് സന്തോഷം. Thank you, നമസ്കാരം.
Yes, that's how beautiful and beautifully spoken she is, Saniya Babu. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവിടെ എല്ലാവരും ഓൾറെഡി ചെറിയൊരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞു. കുറച്ച് നേരത്തെ തന്നെ ഡാൻസും പാട്ടും വടംവലി മത്സരമൊക്കെ ആയിട്ട് ഇവിടെ ആകെ ബഹളമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കുറച്ചും കൂടി ഇപ്പൊ സാനിയ, you are here. അപ്പോൾ ഓൾറെഡി പറഞ്ഞു, കോഴിക്കോട് ഇങ്ങനെ ബീച്ചിലൂടെ തേരാപ്പാര നടന്നിരുന്ന ഒരാളാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഈ ഓൺ സ്റ്റേജിൽ ഇവിടെ ഇത്രയും അധികം ആൾക്കാരുടെ കൂടെ ജാൻവി ജ്വാല 2024-ൽ നമ്മുടെ കൂടെ നിൽക്കുന്നത്. സോ നമ്മുടെ കോഴിക്കോട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ ഇവിടെ മൊഞ്ചന്മാരും മൊഞ്ചത്തികളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ ചെറിയ ഒരു പെർഫോമൻസോ ഒരു പാട്ടോ ഒരു ഡാൻസോ, anything from your side, we expect that, please. ഇവിടെ കുറെ പേര് ഡാൻസ് എന്ന് പറയുന്നുണ്ട്.
പാട്ട് ഞാൻ പാടില്ല, ഇവിടെ ഉള്ള എല്ലാവരും ഓടും, അതുകൊണ്ട് ഞാൻ പാട്ട് പാടുന്നില്ല.
ഓക്കെ, ഫൈൻ, കുഴപ്പമില്ല, പാട്ട് പാടുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊരു ഡാൻസ് പെർഫോമൻസ് നോക്കാം, ചെറുതായിട്ട് നോക്കാമെന്ന് പറഞ്ഞു.
നോക്കാം, ചെറുതായിട്ട് ചെറുതായിട്ട്
അപ്പൊ I think she's in the state of baby. നമ്മളൊന്ന് ചിയർ ചെയ്ത് കഴിഞ്ഞാൽ she will perform for sure.
അതെ, ഒപ്പത്തിന് നിൽക്കുകയാണെങ്കിൽ.
നമുക്കൊന്ന് കൈയടിച്ചാലോ? യെസ്, ഇവിടെ മാത്രം കൈയടിയുള്ളൂ. From this side, audience നല്ലൊരു കൈയടിച്ചേ. Everyone together, and yes, here is Saniya Babu performing for us. All the best. And mic, please. Thank you.